Lok Sabha തിരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണയ്ക്കാനുള്ള SDPI തീരുമാനത്തെ വിമർശിച്ച് BJP സംസ്ഥാന അധ്യക്ഷനും വയനാട് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുമായ K Surendran രംഗത്തെത്തിയിരിക്കുകയാണ്. SDPI എന്നതിന് പകരം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞാണ് സുരേന്ദ്രൻ വിമർശനം ഉന്നയിച്ചത്. തിരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണയ്ക്കുന്നുവെന്ന പോപ്പുലർ ഫ്രണ്ട് തീരുമാനം നാടിനെ ആപത്തിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അരിയും മലരും കരുതിക്കോ എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിയത് അവരാണ്. UDF convener പറഞ്ഞത് എല്ലാവരുടെയും വോട്ടിന് ഒരേ വിലയെന്നാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലും അവർ UDFിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഏത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടി പിന്തുണ സ്വീകരിക്കുന്നത്? മതനിരപേക്ഷത പാർട്ടിയാണെന്ന് പറയുന്നവർക്ക് എന്തുകൊണ്ട് സഹകരിക്കണോ വേണ്ടയോ എന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്നു. മതഭീകരവാദ സംഘടനയുടെ പിന്തുണ വേണ്ടെന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഇല്ലാതെ പോയത്? മുസ്ലിം ലീഗുമായിട്ടുള്ള സഖ്യം തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസിന് വിനയായിരിക്കുകയാണ്. SDPI പിന്തുണയ്ക്ക് പിന്നിൽ എന്തെങ്കിലും ഡീൽ നടന്നിട്ടുണ്ടോ എന്ന് വെളിപ്പെടുത്താനുള്ള ബാധ്യത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ SDPI മത്സരിക്കില്ലെന്നും UDFിനെ പിന്തുണയ്ക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 9 മണ്ഡലങ്ങളിൽ മത്സരിച്ച പാർട്ടി ഇത്തവണ മത്സരിക്കേണ്ടതില്ലെന്നാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനം. വർത്തമാന ഇന്ത്യൻ സാഹചര്യം വിലയിരുത്തിയാണ് തീരുമാനമെടുത്തത്. കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ നൽകും. ദേശീയ തലത്തിൽ BJP വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ നിലയിലാണ് UDFിന് മുൻഗണന നൽകാൻ തീരുമാനിച്ചതെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലായി 18 മണ്ഡലങ്ങളിലാണ് പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. മറ്റിടങ്ങളിൽ BJP വിരുദ്ധ ചേരിയെ സഹായിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ സാമൂഹ്യ നീതിയിലധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ ബദൽ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് പാർട്ടി സ്വീകരിക്കുന്ന ഓരോ രാഷ്ട്രീയ നിലപാടിന്റെയും ആത്യന്തിക താൽപര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണുമ്പോൾ അറിയാം കുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ട കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ VMTV ന്യൂസും ചെയ്തിരിക്കുന്നത്.